Praise the Lord. Hallelujah. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. SNEHATHEERAM PRAYER FAMILY അതിരാവിലെ തിരുസന്നിധിയിൽ ഈ സന്ധ്യാ കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും ഇരുന്നവനും ഇരിക്കുന്നവനും ആദ്യനും അന്ത്യനും അൽഫയും ഒമേഗയും വീണ്ടും വരുന്നവനുമായ നിസ്തുല്യനായ യേശു കർത്താവിന്റെ നാമത്തിൽ വന്ദനം ചൊല്ലുകയാണ്. ഇപ്രകാരം ഈ സന്ധ്യാസമയത്ത് ഇങ്ങനെ ഒരു കൂടിവരവ് മുഖാന്തരമായത് ഇന്ന് നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തോടുള്ള ബന്ധത്തിലാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം ആയിരിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കാലഘട്ടമാണ്. ഭക്തിയുടെ വേഷം കൊണ്ട് ദൈവശക്തിയെ നിഷേധിക്കുന്ന അനേക വ്യക്തി ജീവിതങ്ങൾ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഒരു ഗാനത്തിന്റെ പല്ലവി പാടി നാം ദൈവത്തെ ആരാധിച്ച് ഇന്ന് ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന വിഷയം പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥനയോടെ നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. Hallelujah. Thank you, Jesus. ആമേൻ. കരങ്ങളെ അടിച്ച് നന്ദിയോടെ ചേർന്ന് പാടി നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. ഹല്ലേലൂയ.
കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നിത്യതയിൽ മറയും. കാലമെല്ലാം അഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. കാലമെല്ലാം കാലമെല്ലാം അഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. ദൈവഭയം തീരെല്ലാം മണ്ണിൽ നിന്ദകൾ ചെയ്തവരെ, നേരിടുന്നതുപോലെ സഹിച്ചവരെ, തിരുസന്നിധി ചേർത്തു തൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. തിരുസന്നിധി ചേർത്തു തൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. തിരുസന്നിധി ചേർത്തു തൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. വിണ്ണതിലുള്ളതുപോലെ, വിണ്ണിലുള്ളതുപോലെ ഇനി മണ്ണിലും ദൈവഹിതം. വിണ്ണിലുള്ളതുപോലെ, വിണ്ണിലുള്ളതുപോലെ ഇനി മണ്ണിലും ദൈവഹിതം. പരിപൂർണമായി ദൈവിക രാജ്യമിപ്പാരിലും സ്ഥാപിതമാക്കിടുവാൻ. പരിപൂർണമായി ദൈവിക രാജ്യമിപ്പാരിലും സ്ഥാപിതമാക്കിടുവാൻ. പ്രതിഫലം പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമിനിയും നാളുകൾ നമ്മുടെ വ്യാധികൾ തീർന്നിടുവാൻ. ഓ അധികമിനിയും നാളുകൾ നമ്മുടെ വ്യാധികൾ തീർന്നിടുവാൻ. ഓ കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. വിശ്വാസത്തോടെ കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം കാൺമതെല്ലാം അഴിയും. കാലമെല്ലാം കാലമെല്ലാം കഴിയും, ഇന്നു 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 കാൺമതെല്ലാം അഴിയും. പിന്നെ പുതുയുഗം പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും.
തിരികെ വരാതെ
ഇന്നു കാൺമതെല്ലാം അഴിയോ, കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. കാലമെല്ലാം കഴിയും, ഇന്ന് കാൺമതെല്ലാം അഴിയും. കാലമെല്ലാം കാലമെല്ലാം കഴിയും, ഇന്ന് കാൺമതെല്ലാം അഴിയും.
ആമേൻ, ഹല്ലേലൂയ,
പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ
മറയും. പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി ഈ സന്ധ്യയെങ്കിൽ പ്രകാരം കൂടുവാൻ മുഖാന്തരമായത് എന്തുകൊണ്ടാകുന്നു എന്ന് ഞാൻ പറയുവാനിടയായി തീർന്നല്ലോ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ സന്ധ്യയിൽ ദൈവസന്നിധിയിൽ നാം ഒത്തുകൂടുമ്പോൾ ആമേൻ ഒരു സാധാരണ വിഷയമല്ല, ആമേൻ ഒരു ലഘു ചിന്തയുമല്ല, ആമേൻ മറിച്ച് ലോക ചരിത്രം മുഴുവൻ കടന്നുപോയ ഒരു സത്യത്തെ നാം ഒരുമിച്ച് പരിശോധിക്കുകയാണ്. ഹല്ലേലൂയ. മനുഷ്യ ചരിത്രം എന്നത് അധികാരങ്ങളുടെ ആമേൻ ഒരു കഥയാണ്. ഹല്ലേലൂയ. ആശയങ്ങളുടെ ഒരു പോരാട്ടമാണ്. Praise the Lord. Hallelujah. വിശ്വാസങ്ങളുടെ ഏറ്റുമുട്ടലുമാണ്. രാജ്യങ്ങൾ ഉയർന്നു, സാമ്രാജ്യങ്ങൾ വീണു, ദാർശനിക ചിന്തകൾ ഉദിച്ചു. ആമേൻ. അവ തന്നെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. എന്നാൽ ചരിത്രം നമ്മോട് ഉറക്കെ പറയുന്ന ആമേൻ ഒരു വസ്തുതയുണ്ട്, ഒരു യാഥാർത്ഥ്യമുണ്ട്. ആമേൻ. ക്രൈസ്തവ വിശ്വാസം ലോക ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ട വിശ്വാസമാണ്. ആമേൻ. ബുദ്ധിപരമായി ചോദ്യം ചെയ്യപ്പെട്ടു, രാഷ്ട്രീയമായി, അതേ സാമൂഹികമായി ആമേൻ ഒറ്റപ്പെടുത്തപ്പെട്ടു, ആമേൻ ശാരീരികമായി വധിക്കപ്പെട്ടു. എന്നിരുന്നാലും ക്രൈസ്തവ വിശ്വാസം നിലനിന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. ആമേൻ. മത്തായി സുവിശേഷം പതിനാറാം അധ്യായം ആമേൻ പതിനെട്ടാം വാക്യം വിശുദ്ധ ബൈബിളിൽ നമുക്ക് ഇങ്ങനെയാണ് വായിക്കുവാൻ കഴിയുന്നത്: ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. Praise the Lord. ഇതൊരു ആത്മീയ ആശ്വാസ വാക്യം മാത്രമല്ല, ആമേൻ ഇത് ചരിത്രത്തിലൂടെ പരിശോധിക്കാവുന്ന ദൈവിക പ്രഖ്യാപനമാണ്. Praise the Lord. അതിനാൽ ഇന്ന് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് ഇത്ര പീഡനം ഏറ്റുവാങ്ങിയ ഒരു വിശ്വാസം ഇന്നും നിലനിൽക്കുന്നത്? ഹല്ലേലൂയ. ഈ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ കൃപ ലഭിച്ച ദൈവമക്കൾ എന്നോട് ചേർന്ന് കരമടിച്ച് കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ആമേൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മനുഷ്യ ചരിത്രം എന്നത് അധികാരത്തിന്റെ, ആശയങ്ങളുടെ, വിശ്വാസങ്ങളുടെ പോരാട്ട ഭൂമിയാണ്. ആമേൻ. രാജ്യങ്ങൾ ഉയർന്നു, സാമ്രാജ്യങ്ങൾ വീണു, അത് ദാർശനിക ചിന്തകൾ ഉദിച്ചു, അപ്രത്യക്ഷമായി. എന്നാൽ ഒരു സത്യം ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു, ക്രൈസ്തവ വിശ്വാസം ലോക ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ട വിശ്വാസമാണ്. ആമേൻ. ബുദ്ധിപരമായ പരീക്ഷണം, രാഷ്ട്രീയ പീഡനം, സാമൂഹിക നിരോധനം, ശാരീരിക വധം, ഇവയെല്ലാം ആമേൻ കടന്നുപോയിട്ടും ക്രൈസ്തവ വിശ്വാസം എന്തേ നിലനിൽക്കുന്നു? ഹല്ലേലൂയ. അതുകൊണ്ടാണ് ബൈബിളിൽ ആമേൻ അത് എഴുതിയിരിക്കുന്ന വാക്യം വീണ്ടും ആവർത്തിക്കുന്നത്, മത്തായി സുവിശേഷം പതിനാറ് പതിനെട്ട്. ഹല്ലേലൂയ. പാതാളത്തിന്റെ വാതിലുകൾക്ക് ആമേൻ അതിനെ പൂട്ടുവാൻ കഴിയത്തില്ല. അതിനെ ജയിച്ച ആമേൻ അതേ മരണത്തെ പാതാളത്തെ അതിജീവിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ആ സുവിശേഷം. ഹല്ലേലൂയ. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല എന്നാണ് യേശു പറയുവാനിടയായി തീർന്നത്. ഹല്ലേലൂയ. ഇത് ആത്മീയ വാഗ്ദാനം മാത്രമല്ല പ്രിയരെ, ചരിത്രത്തിലൂടെ പരിശോധിക്കാവുന്ന ദൈവിക പ്രഖ്യാപനമാണ്. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇത്ര വലിയ പീഡനം ആമേൻ അതേ നേരിട്ടിട്ടും ഏറ്റുവാങ്ങിയിട്ടും ഈ വിശ്വാസം എന്തുകൊണ്ട് നിലനിൽക്കുന്നു? ഹല്ലേലൂയ. ആമേൻ. യേശു ക്രിസ്തുവിന്റെ ക്രൂശ് ആമേൻ ചരിത്ര സാക്ഷ്യങ്ങളും ശാസ്ത്രീയമായ തെളിവുകളും നിരത്തിക്കൊണ്ട് ഹല്ലേലൂയ ഇന്ന് രാത്രി ആമേൻ ഈ ചോദ്യത്തിന് അതേ മറുപടി തിരുവചനത്തിൽ നിന്ന് ആമേൻ കാണുവാൻ ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥനയോടായിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ഈ കാലഘട്ടങ്ങളിൽ പീഡനത്തിലൂടെ കടന്നു പോകുന്ന ദൈവസഭ ഭയപ്പെട്ടിരിക്കത്തില്ല. അത് പൂർവാധിക ശക്തിയോടെ അത് മുന്നേറുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അതേ മധ്യ കേന്ദ്രം ആമേൻ ഒരു ഉപദേശമല്ല, ആമേൻ ഒരു നൈതികത മാത്രമല്ല, ഒരു ചരിത്ര സംഭവമാണ്. ഹല്ലേലൂയ. ക്രൂശ് ക്രൂശ വധത്തിന്റെ ചരിത്ര രേഖകൾ, യേശുക്രിസ്തുവിന്റെ അതേ ക്രൂശ് വധം ആമേൻ ബൈബിളിൽ മാത്രമല്ല, ബൈബിളിന് പുറത്തുള്ള ആമേൻ അതേ സ്വതന്ത്ര ചരിത്ര രേഖകളിലും കാണപ്പെടുവാൻ തക്കവണ്ണം ഇടയാകുന്നുണ്ട്. ആമേൻ. റോമൻ രേഖ, ഹല്ലേലൂയ, റോമൻ ചരിത്രകാരൻ എഴുതുന്നത് ആമേൻ ഇപ്രകാരമാണ്: ക്രിസ്തുവിനെ ആമേൻ റോമൻ ഭരണാധികാരിയായ പൊന്തിയോസ് പീലാത്തോസിന്റെ കീഴിൽ വധിച്ചു എന്നാ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആമേൻ. ഇത് സഭയുടെ വാദമല്ല, സഭയ്ക്ക് ആമേൻ അതേ വിരുദ്ധനായ ചരിത്രകാരന്റെ രേഖയാണ്. അതുപോലെ യഹൂദ രേഖ, യഹൂദ ചരിത്രകാരൻ യേശുവിനെ ജ്ഞാനിയായ മനുഷ്യൻ എന്ന് വിളിക്കുന്നു. ആമേൻ. അതേ അവന്റെ ക്രൂശുവധത്തെ പരാമർശിക്കുന്നു. ആമേൻ. ഇവ രണ്ടും തെളിയിക്കുന്നത് യേശു ചരിത്രത്തിൽ ജീവിച്ച യഥാർത്ഥ ഒരു വ്യക്തി ആണ് എന്നാണ്. ഹല്ലേലൂയ. പുരാവസ്തു തെളിവുകൾ, പൊന്തിയോസ് പീലാത്തോസിന്റെ പേരുള്ള ശിലാലിഖിതം, ഒന്നാം നൂറ്റാണ്ടിലെ ക്രൂശ് വധ ശാരീരിക തെളിവുകൾ, റോമൻ വധശിക്ഷ രേഖകൾ, ഇവയെല്ലാം ക്രൂശ് വധത്തിന്റെ ചരിത്ര സത്യത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ ആത്മാവിൽ പ്രേരിതനായി ദൈവസഭയ്ക്ക് അതേ ലേഖനം എഴുതിയപ്പോൾ ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയത്, ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ആമേൻ. ക്രൂശ് ലോകത്തിന് അപമാനം, എന്നാൽ ദൈവത്തിന് രക്ഷ. യഹൂദയും യഹൂദ ജനതയും ചരിത്രപരമായ ആ പ്രഖ്യാതങ്ങളെ കുറിച്ച് ആമേൻ നാം പഠിക്കുമ്പോൾ മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ അവന്റെ രക്തം ഞങ്ങളുടെയും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്നാണ് കാണുവാനായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. നോക്കിക്കേ, ആമേൻ, യഹൂദ ജനതയും ആമേൻ ചരിത്രപരമായ പ്രഖ്യാതങ്ങളും ആമേൻ ആ വിഷയത്തിനോടുള്ള ബന്ധത്തിൽ വിശുദ്ധ ബൈബിളിൽ നമുക്ക് അപ്രകാരം കാണുവാൻ കഴിയുന്നു. ഇവിടെ സംഭവിച്ച ശിക്ഷയായിരുന്നില്ല, ഒരു തലമുറയുടെ കഥയും അല്ല. പിന്നെന്താ, ചരിത്രത്തിലൂടെ പതിയെ സംഭവിച്ച ദീർഘ പ്രക്രിയയായിരുന്നു. ഹല്ലേലൂയ. ചരിത്ര സംഭവങ്ങൾ ക്രിസ്തുവിന് ശേഷം എഴുപത് വർഷം ആമേൻ യെരൂശലേം പൂർണ്ണമായി നശിച്ചു. ആമേൻ. ദേവാലയം കത്തിച്ചു. ആമേൻ. ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ആമേൻ. അതേ ജനത ലോകമാകെ ചിതറപ്പെട്ടു. ആമേൻ. ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ചത്. എന്നാൽ രണ്ടാം നൂറ്റാണ്ട് ആമേൻ യഹൂദരെ ദേശത്ത് നിന്ന് പൂർണ്ണമായി പുറത്താക്കി. ഏകദേശം ആയിരത്തി തൊള്ളായിരം വർഷം രാജ്യമില്ലാത്ത അവസ്ഥയിലൂടെ അവർ കടന്നു പോകുവാൻ തക്കവണ്ണം ഇടയായി. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ജാതികളുടെ കാലം തീരുന്നത് വരെ. എന്നിരുന്നാലും റോമാലേഖനം പതിനൊന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ആമേൻ ദൈവം തന്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്ന് അത് പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. വായിച്ചാട്ടെ റോമാലേഖനം പതിനൊന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യം.
എന്നാൽ ദൈവം സ്വ- സ്വജനത്തെ തള്ളിക്കളഞ്ഞുവോ
ആ സ്വജനത്തെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു.
എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളുമില്ല.
ഒരു നാളും ഇല്ല.
ഞാനും ഇസ്രായേലിന് ഇസ്രായേലിനല്ലോ, അബ്രഹാമിന്റെ സ്വ- ബെന്യാമിൻ ഗോത്രത്തിൽ ജനിച്ചവൻ തന്നെ.
ആ
നോക്കിക്കേ, ആദിമ സഭയും, ആമേൻ, അതെ ശ്രദ്ധിക്കണം, ദൈവത്തിന്റെ നീതിയും ആമേൻ ദൈവ വിശ്വസ്തതയും ആമേൻ ഒരേ സമയം പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. ആദിമസഭയും റോമൻ സാമ്രാജ്യവും ആമേൻ അതേ അക്കാലത്ത് സഭയ്ക്ക് ആമേൻ പീഡനങ്ങൾ നേരിടേണ്ടതായി വന്നു. അന്നത്തെ റോമ സാമ്രാജ്യം ആമേൻ വൈ മതവൈരാഗ്യം കൊണ്ടല്ല, രാഷ്ട്രീയ ഭീഷണിയായി കണ്ടതിനാലാണ് ക്രൈസ്തവരെ പീഡിപ്പിച്ചത്. ആമേൻ. കാരണം ചക്രവർത്തിയെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ദൈവമായി ആരാധിക്കാൻ ക്രൈസ്തവർ എന്ത് ചെയ്തു? വിസമ്മതിച്ചു. ഹല്ലേലൂയ. യേശു കർത്താവാണ് എന്നൊരു പ്രഖ്യാപനം, ആമേൻ, അതുപോലെ സാമ്രാജ്യത്തിന്റെ അടിസ്ഥാനം ചോദ്യം ചെയ്തു. ഇതൊക്കെ സഭയ്ക്കെതിരായി അവർ പീഡനം അഴിച്ചുവിടുവാൻ തക്കവണ്ണം ഇടയായി. പ്രവർത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം ആറാം വാക്യത്തിൽ ലോകത്തെ തലകീഴാക്കി മറിച്ചവർ ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് വായിച്ചേ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം ആറാം വാക്യം. ഹല്ലേലൂയ.
അവരെ അവരെ കാണാഞ്ഞിട്ട് യാ- യാ- യാസോനെയും ചില സഹോദരന്മാരെയും നഗരാധിപന്മാരുടെ അടുക്കിലേക്ക് ഇഴച്ചുകൊണ്ട് ഭൂതലത്തെ കലഹിപ്പിപ്പാൻ ഇവിടെ എത്തും എന്ന് പറഞ്ഞു.
ആ ആ ആ
യാസ്
പതിനേഴിന്റെ ആറ്. ലോകത്തെ തലകീഴാക്കി മറിച്ചവർ. ഹല്ലേലൂയ. നോക്കിക്കേ, ചരിത്ര സാക്ഷ്യം റോമൻ ആമേൻ ഉദ്യോഗസ്ഥന്റെ ആമേൻ കത്ത് അതേ പറയുന്നു. ഹല്ലേലൂയ. ക്രൈസ്തവർ ആമേൻ ക്രിസ്തുവിനെ ദൈവമായിട്ട് എന്ത് ചെയ്യുന്നു? ആരാധിക്കുന്നു. ആമേൻ. നൈതിക ജീവിതം നയിക്കുന്നു. ആമേൻ. ഇന്ന് ആ പീഡനം ആമേൻ ക്രൈസ്തവ സഭയ്ക്കെതിരെ അഴിച്ചുവിട്ട ആമേൻ രാജ്യം, അതായത് റോമൻ സാമ്രാജ്യം ചരിത്ര പുസ്തകത്തിൽ ആമേൻ ഒതുങ്ങുമ്പോൾ, ഹല്ലേലൂയ, അതേ സഭ ഭൂമിയുടെ അറ്റത്തോളം അതേ സഞ്ചരിക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആമേൻ, സഭയുടെ നേരെ ആരൊക്കെ പീഡനം അഴിച്ചുവിട്ടുവോ അവരൊക്കെ ചരിത്രത്തിന്റെ താളുകളിൽ ആമേൻ ഒതുങ്ങുമ്പോൾ, ഹല്ലേലൂയ, അതേ സഭ ആമേൻ ദൈവ സഭ ആമേൻ ചരിത്രം ആമേൻ സാക്ഷിയാക്കി മുന്നോട്ട് പോവുകയാണ്. അതേ സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴിന്റെ ഒന്നില് സഭയെ ഇല്ലാതാക്കാനുള്ള അതേ ദാർശനിക രാഷ്ട്രീയ ശ്രമങ്ങൾ, ഹല്ലേലൂയ, ആമേൻ, നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴിന്റെ ഒന്നൊന്ന് വായിക്കാം.
യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു.
ആ ആ
യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു.
നോക്കിക്കേ, പീഡനത്തിന്റെ രൂപം മാറി. ആമേൻ. ദൈവിക നിഷേധ ചിന്തകൾ, ആമേൻ, ദൈവത്തെ പരിഹസിച്ച് വിശ്വാസത്തെ അന്ധവിശ്വാസമായി ചിത്രീകരിച്ച് ബൈബിൾ നശിപ്പിക്കുവാൻ ശ്രമിച്ച്, ആമേൻ, ഭരണകൂട പീഡനം, അത് സഭ അടച്ചുപൂട്ടി, വിശ്വാസികളെ തടവിലാക്കി, ആരാധന നിരോധിച്ചു. ഇതൊക്കെയായിരുന്നു അക്കാലത്തെ പീഡനം. ഹല്ലേലൂയ. എന്നാൽ ഭരണകൂടങ്ങൾ തകർന്നു. ആമേൻ. അന്ന് സഭയ്ക്കെതിരെ ശക്തമായി മുമ്പോട്ട് വന്ന ഭരണകൂടങ്ങളെല്ലാം എന്ത് ചെയ്തു? തകർന്നു. സഭ വളരുവാൻ തക്കവണ്ണം ഇടയായി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ ആമേൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആ നാൽപ്പതാം അധ്യായം എട്ടാം വാക്യം.
പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും.
ആ നോക്കുക, ആമേൻ, പീഡനവും പ്രവചനപരമായ ആമേൻ ദൃഷ്ടിയും ആമേൻ നാം കാണുകയാ. ക്രൈസ്തവ പീഡനം ആമേൻ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ചർച്ചകളുടെ ഭാഗമാകുകയാണ്. ഹല്ലേലൂയ. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഹല്ലേലൂയ. വേഗത്തിൽ വായിച്ചു. തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
എന്നാൽ ക്രിസ്തു ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവവും ഉണ്ടാവും.
ആ ക്രിസ്തുവേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ള എല്ലാവർക്കും ഉപദ്രവം ഉണ്ടാകും.
മനസ്സുള്ളവർക്ക് ഉപദ്രവവും ഉണ്ടാകും.
ആമേൻ. ഇത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ പരാജയമല്ല കേട്ടോ. ഹല്ലേലൂയ. പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സഭ ശക്തി അല്ല, രാഷ്ട്രീയത്തിൽ അല്ല, സത്യത്തിൽ നിലനിൽക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. സഭയുടെ രക്തം സഭയുടെ വിത്താണ്. Praise the Lord. ആമേൻ. സഭയെ ശക്തമാക്കി. ഹല്ലേലൂയ. അതെ പ്രിയപ്പെട്ടവരെ, ചരിത്രം ഇന്ന് നമ്മോട് ചോദിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ ആരെ സേവിക്കുമെന്ന് തിരഞ്ഞെടുക്കുക. ഹല്ലേലൂയ. ആമേൻ. സഭ നിലനിൽക്കും, സത്യം നിലനിൽക്കും, ക്രിസ്തു വീണ്ടും വരും. ആമേൻ. അതെ, സഭ പീഡനത്തിലൂടെ കടന്നുപോയപ്പോൾ ആമേൻ സഭയെ ശക്തീകരിച്ചത് ആമേൻ അതേ രാഷ്ട്രീയമല്ല. ഹല്ലേലൂയ. ഈ ലോകത്തിലെ ശക്തിയായിരുന്നില്ല. Praise the Lord.
ഹല്ലേലൂയ. ഈ ലോകത്തിലെ ഭരണ സംവിധാനങ്ങളായിരുന്നില്ല പിന്നെ സഭയെ ശക്തീകരിച്ചതും സഭയെ നിലനിർത്തിയതും ആമേൻ സത്യമായിരുന്നു. ഹല്ലേലൂയ. ആമേൻ. സത്യം അതേ ഞങ്ങളെ സ്വതന്ത്രമാക്കിയ ആമേൻ കർത്താവേ, ആമേൻ ചരിത്രത്തിലും വചനത്തിലും ഞങ്ങൾ കണ്ട ആമേൻ അതേ ആ വിശ്വാസതയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ കാലഘട്ടത്തിൽ ആമേൻ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ശക്തിയിലല്ല, രാഷ്ട്രീയത്തിലല്ല, സത്യത്തിൽ അതേ നിലനിൽക്കുന്നു. ആമേൻ. ശക്തി ഉണ്ടായിരുന്നവർ ചരിത്രത്തിന്റെ പേജുകളിൽ ആമേൻ മറഞ്ഞുപോയി. രാഷ്ട്രീയം ആമേൻ കൈവശം വെച്ചവർ കാലത്തിന്റെ കാറ്റിൽ അകന്നു. എന്നാൽ സത്യം ആമേൻ പിടിച്ചു നിന്ന സഭ ഇന്നും നിലകൊള്ളുന്നു. കാരണം സത്യം മനുഷ്യൻ സൃഷ്ടിച്ചതല്ല. ആമേൻ. സത്യം ഭരണകൂടത്തിന്റെ അനുവാദം ചോദിക്കുന്നതുമല്ല. സത്യം ദൈവത്തിൽ നിന്നുള്ളതാണ്. ഹല്ലേലൂയ. അതിനാലാണ് സഭയെ പീഡിപ്പിച്ച സാമ്രാജ്യങ്ങൾ വീണത്, സഭയെ നിരോധിച്ച ഭരണകൂടങ്ങൾ മാറിയത്, സഭയെ നശിപ്പിക്കുവാൻ ശ്രമിച്ച ആശയങ്ങൾ സ്വയം നശിച്ചത്. ഹല്ലേലൂയ. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ ഒഴിഞ്ഞു പോകുകയില്ല. ഹല്ലേലൂയ. സഭ ശക്തിയിലല്ല, സഭ രാഷ്ട്രീയത്തിലല്ല, സഭ സത്യത്തിൽ നിലനിൽക്കുന്നു. പ്രിയമുള്ളവരെ, ആമേൻ, കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കരുണാമയനായ ദൈവം ആമേൻ അതേ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് ആമേൻ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം സ്വർഗം നൽകി. ഈ അധികാര പരിധിയിലായിരിക്കാൻ കൃപ ലഭിച്ച ദൈവമക്കളെ, കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ആമേൻ. അത് ദൈവസഭയെ പരാജയപ്പെടുത്തുവാൻ അന്നും ഇന്നും ശക്തിയോടെ അതേ ഊടാടി സഞ്ചരിക്കുന്ന ദുഷ്ടപിശാച് അനേകരെ അവന്റെ പദ്ധതിക്ക് ഇരകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോട് എതിർത്ത് നിന്നുകൊണ്ട് ദൈവകൃപയിൽ മുന്നോട്ട് പോകുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ, അതിനായി ശക്തീകരിക്കട്ടെ, അതിനായി ബലപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ. ലോകത്തെ തലക്കീഴാക്കി മറിച്ചവർ അതേ ചരിത്രം ആമേൻ ഹല്ലേലൂയ സാക്ഷ്യം റോമൻ ആമേൻ ഉദ്യോഗസ്ഥന്റെ അതേ കത്ത് പറയുന്നു. ആമേൻ ക്രൈസ്തവർ ക്രിസ്തുവിനെ ദൈവമായി ആരാധിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ നൈതിക ജീവിതം നയിക്കുന്നു. ഇന്ന് റോമൻ സാമ്രാജ്യം ചരിത്ര പുസ്തകത്തിൽ സഭയുടെ ആമേൻ.
ഹല്ലേലൂയ മുമ്പിൽ ശേഷിക്കുമ്പോൾ സഭ അതിന്റെ ജൈത്ര യാത്ര തുടരുകയാണ്. ഹല്ലേലൂയ, ആമേൻ. ഞാൻ പോയതുപോലെ വീണ്ടും വരുമെന്ന് പറഞ്ഞ കർത്താവിന്റെ വരവിന് മുന്നോടിയായി നിറവേറേണ്ട തിരുവചന സത്യങ്ങൾ ആമേൻ നിറവേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ പ്രിയ ദൈവജനമേ, നമുക്കുണരാം. ഹല്ലേലൂയ. സുവിശേഷത്തിന്റെ വക്താക്കളായി ലോകത്തിന്റെ അറ്റത്തോളം പോകുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. രാത്രിയിൽ ആമേൻ ഇതിന്റെ ബാക്കി ഭാഗവുമായി നമുക്കൊരുമിച്ച് കൂടി വരാം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. See you again. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.